നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City യുടെ പരിശീലകനായ Pep Guardiola യുടെ ക്ലബ്ബുമായുള്ള കോൺട്രാക്റ്റ് വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു അവസാനിക്കേണ്ടിയിരുന്നത്. അദ്ദേഹം ഫ്രീ ഏജൻ്റായിക്കൊണ്ട് സിറ്റി വിട്ടേക്കും എന്നുള്ള റൂമറുകൾ നേരത്തെ ഒരുപാട് തവണ പ്രചരിച്ചിരുന്നു. എന്നാൽ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് സിറ്റിയുടെ ആ ഒരു പരിശീലക സ്ഥാനത്തേക്കുള്ള കോൺട്രാക്റ്റ് Pep Guardiola പുതുക്കുകയായിരുന്നു. രണ്ട് വർഷത്തേക്കാണ് അദ്ദേഹം പുതുക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഇനി അദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിക്കൊപ്പം കാണും. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പുതിയ പരിശീലകനായ Ruben Amorin English Premier League ഇൽ ഇന്ന് അരങ്ങേറ്റം കുറിക്കാനുള്ള ഒരുക്കത്തിലാണ്. Pep കോൺട്രാക്റ്റ് പുതുക്കിയതിനോട് തൻ്റെ പ്രതികരണം ഇപ്പോൾ Ruben Amorin രേഖപ്പെടുത്തിയിട്ടുണ്ട്. Pep കോൺട്രാക്റ്റ് പുതുക്കിയത് Premier League ഇലെ എല്ലാവർക്കും ഒരു പ്രശ്നമാണ് എന്നാണ് അമോറിം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇത് ഇവിടെയുള്ള എല്ലാവർക്കും ഒരു പ്രശ്നമാണ്, പക്ഷേ ഞങ്ങൾ മറ്റുള്ളവരിൽ ഒന്നും തന്നെ ശ്രദ്ധ ചെലുത്തുന്നില്ല. മറിച്ച് ഞങ്ങൾക്ക് തന്നെ ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ട്. ഞങ്ങളുടെ ക്ലബിനെ ഇംപ്രൂവ് ചെയ്യിക്കുന്നതിലാണ് ഞങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ മറ്റുള്ള ക്ലബ്ബുകളിൽ ശ്രദ്ധ നൽകേണ്ട കാര്യമില്ല. സിറ്റി മികച്ച ടീമാണ്, അവരെ പരാജയപ്പെടുത്താൻ സാധിക്കുകയാണെങ്കിൽ അതൊരു മികച്ച സൂചന തന്നെയാണ്. പക്ഷേ ഞങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ മാത്രമാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് യുണൈറ്റഡിൻ്റെ പുതിയ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഇംഗ്ലീഷ് Premier League ഇൽ നടക്കുന്ന മത്സരത്തിൽ യുണൈറ്റഡ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇപ്സ്വിച്ച് ടൗൺ ആണ് അവരുടെ എതിരാളികൾ. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പത്ത് മണിക്കാണ് ഈ മത്സരം നടക്കുക. വിജയത്തോടു കൂടി റൂബൻ അമോറിമിന് Premier League ഇൽ അരങ്ങേറ്റം കുറിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടുമെത്താം.